വിലങ്ങ് ഇടവകയിൽ കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരം 3:30-നുള്ള സിനഡ് കുർബാനയിൽ പങ്കെടുത്ത ഇടവക അംഗങ്ങളെ ഇടവക വികാരി പീറ്റർ കോയിക്കരയും ഗുണ്ടാ സംഘവും ചേർന്ന് കുർബാന കഴിഞ്ഞിറങ്ങിയപ്പോൾ സംഘം ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. മദ്യപിച്ച് സംഘമായി എത്തിയ 7ഓളം ഗുണ്ടകൾ കമ്പിവടിയും മറ്റ് ആയുധവുമായിട്ടാണ് ഇടവകക്കാരെ ആക്രമിച്ചത് തന്നെ. ഇത് പ്ലാൻ ചെയ്യുകയും ഗൂഢാലോചന നടത്തുകയും ചെയ്തത് വികാരിയുടെ നേതൃത്വത്തിലാണ് എന്നാണ് വിശ്വാസികൾ പറയുന്ന ഒരു കാര്യം. പള്ളിയിൽ നിന്നും ആളുകൾ പുറത്തു വരുന്നതും കാത്തിരുന്ന സംഘം കൂട്ടമായി തെറിവിളിയും ഭീഷണിയുമായി പള്ളി കോമ്പൗണ്ടിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചത് മദ്യപ സംഘമാണ്. ആക്രമണത്തിൽ പരിക്കേറ്റ 4 പേർ പെരുമ്പാവൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. സിനഡ് അംഗീകരിച്ച കുർബാനയിൽ പങ്കെടുത്ത വിശ്വാസികളെ കരുതിക്കൂട്ടിയാണ് ആക്രമിച്ചത് തന്നെ. ഈ ആക്രമി സംഘം മുക്കാൽ മണിക്കൂറോളം പള്ളി കോമ്പൗണ്ടിൽ ആക്രോശിച്ച് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചു. സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ കുർബാനയിൽ പങ്കെടുത്ത ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ടും വികാരി മുറി തുറക്കുകയോ വെളിയിൽ വരികയോ ചെയ്തതേയില്ല. അതിനാൽ തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഗൂഢാലോചന നടത്തിയത് എന്നുള്ളത് വ്യക്തമാണ് എന്നാണ് വിശ്വാസികൾ പറയുന്ന ഒരു കാര്യം. മദ്യപ സംഘത്തെ വിളിച്ചു വരുത്തി കുർബാനയിൽ പങ്കെടുക്കുന്നവരെ കൈകാര്യം ചെയ്ത് ഭീഷണിപ്പെടുത്തിയാൽ സിനഡ് കുർബാന നടക്കില്ലേ? സിനഡ് കുർബാനയിൽ ആരും വരാൻ തയ്യാറാകില്ലേ? സിനഡ് കുർബാന നടത്തുവാനും അതിൽ പങ്കെടുക്കുവാനും ആഗ്രഹമുള്ളവരെ ഇത്തരത്തിൽ ഒതുക്കാനുള്ള ശ്രമത്തെ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്ന് നേരിടുക തന്നെ ചെയ്യും. ഈ വികാരിയെ പോലെയുള്ള ആളുകളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ശാപം തന്നെ. അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ പുതുതായി നിയമിതരായിരിക്കുന്ന ഏതാനും വൈദികർ കാനോനിക നടപടികൾ നേരിടുന്നവരും ഗുണ്ടകളും തന്നെയാണ്. അതിരൂപതയിലെ അജപാലന പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട് കാനോനിക നടപടികൾ നേരിടുകയും ഇപ്പോൾ ഇടവകകളിൽ നിയമിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള എല്ലാവരെയും മാറ്റി നിർത്തുന്നതിന് പകരം അവർക്ക് പുതിയ നിയമനം നൽകിയത് തന്നെ വിശ്വാസികളെ വെല്ലുവിളിക്കുന്നത് തന്നെയാണ്. കൂദാശകൾ അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുക എന്നത് അൽമായ വിശ്വാസികളുടെ ഒരു അവകാശമാണ്. തങ്ങൾക്ക് തോന്നും പോലെ കുർബാന ചൊല്ലാൻ ഒരു പുരോഹിതനും അവകാശം ഇല്ല എന്നുള്ളതാണ് പറയേണ്ട കാര്യം. സഭ നിഷ്കർഷിക്കുന്നത് പോലെ കുർബാന ചൊല്ലാൻ സാധ്യമില്ലാത്തവർ കുപ്പായം ഉപേക്ഷിച്ച് പോകുകയാണ് വേണ്ടത്. അല്ലാതെ ഗുണ്ടായിസം കാണിച്ച് വിശ്വാസികളെ അടിച്ചോടിക്കുകയല്ല വേണ്ടത്. ഇവരൊക്കെ പള്ളിമേടകളിൽ ഇടവകക്കാരുടെ ചെലവിൽ തിന്നും കുടിച്ചും കഴിയുന്നുണ്ടെങ്കിൽ ഇറക്കി വിടാൻ വിശ്വാസികൾ തയ്യാറാകുക തന്നെ വേണം.